ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മതസ്പർദ്ധ വളർത്തി എന്ന കേസിൽ പോപ്പുലർ ഫ്രണ്ട് മുൻ സംസ്ഥാന സെക്രട്ടറിയായ സി എ റൌഫിനെ കോടതി വെറുതെ വിട്ട വാർത്തയാണ് വരുന്നത്. നമ്മളൊക്കെ പറഞ്ഞാലാണ് മതസ്പർദ്ധയാകുക, നൂറ്റി അൻപത്തി മൂന്ന് എ വകുപ്പിൽ വരിക, പിന്നീട് നമ്മൾ ആ കേസിന്റെ പിന്നാലെ പോണം. പിന്നെ ഇത് നമ്മുടെ മതം തന്നെ ആയതുകൊണ്ട് അതൊരു സ്പർദ്ധയല്ല എന്ന് തെളിയിക്കാൻ പിന്നീട് നമ്മൾ ക്വാഷ് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരുപാട് നിയമപാലകരുണ്ട്. ഇവർക്ക് പിന്നെ പണമിറക്കി കളിക്കാനും ആരെയും വിലക്കെടുക്കാനും ഏത് നിയമവും ലംഘിക്കാനും ഒക്കെയുള്ള സാമർഥ്യവും കഴിവും ഈ സ്വതന്ത്ര ഭാരതത്തിൽ, എക്സ്പെഷ്യലി കേരളത്തിൽ അവർക്കുണ്ട്. അതുകൊണ്ട് മുൻ സംസ്ഥാന സെക്രട്ടറിയാണ് പി എഫ് ഐയുടെ, അതുകൊണ്ട് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലുണ്ടാകുമല്ലോ. അങ്ങനെ റൌഫിക്കായെ വെറുതെ വിട്ടതായിട്ടാണ് case. Pattambi judicial first class magistrate കോടതിയുടേതാണ് നടപടി. പോലീസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് റൌഫ് കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തിയത് നല്ലത്. ഇപ്പോ പോലീസുകാരൊക്കെ സ്വമേധയാ കേസെടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ മതത്തെക്കുറിച്ച് പോലും നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നീട് ഇത് നമ്മുടെ മതം തന്നെയാണ് എന്ന് തെളിയിക്കാൻ അതിന്റെ പിന്നാലെ നമ്മൾ നടക്കണം. ഗ്യാൻവാപി മസ്ജിദിലെ ബുദുക്കാനയിൽ നിന്ന് ശിവലിംഗം കണ്ടെത്തി എന്ന വാർത്ത സംബന്ധിച്ച് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലാണ് കേസ്. അന്യമതത്തെ സംബന്ധിച്ചിട്ടായിട്ട് പോലും റൌഫിക്കായെ നിയമം വെറുതെ വിടുന്നു. പോസ്റ്റ് മതസ്പർദ്ധയുണ്ടാക്കുന്നതും ശിവലിംഗത്തെ അവഹേളിക്കുന്നതുമാണെന്നും മനഃപൂർവ്വം കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്തതാണെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയെട്ടാം തീയതിയാണ് പട്ടാമ്പി റൌഫിനെതിരെ കേസെടുക്കുന്നത്. ബി ജെ പി നേതാവ് സി അനിൽകുമാർ ഉൾപ്പെടെയുള്ളവരെ സാക്ഷികളാക്കിയാണ് പോലീസ് സ്വമേധയാ കേസെടുത്തത്. I P C നൂറ്റി അൻപത്തി മൂന്ന് കെ പി ആക്ടിലെ നൂറ്റി ഇരുപത് വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. റൌഫിനെതിരായ ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സി എ റൌഫിനു വേണ്ടി അഡ്വക്കേറ്റ് എ എ റഹീമാണ് ഹാജരായത്. അവനവന്റെ മതത്തെക്കുറിച്ചാകുമ്പോൾ എന്തും പറയാം, ആരാന്റെ മതത്തെക്കുറിച്ചാണെങ്കിൽ പറയാനും പാടില്ല. ഇത് ആരാന്റെ മതത്തെക്കുറിച്ചിട്ടായിട്ട് പോലും ഇവർക്കൊന്നും എതിരെ ഒരാക്ഷനും ഉണ്ടാകില്ല. ഞാൻ ഇനി ഒരു വീഡിയോ ദൃശ്യവും കൂടി കാണിച്ചു തരാം. അമ്മായിക്ക് അടുപ്പിലും ഡാഷാം എന്നൊരു ചൊല്ലില്ലേ?
അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുമോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
ഇതിനകത്തെല്ലാമുണ്ട്. വ്യഭിചരിച്ചാലും പലിശയ്ക്കു കൊടുത്താലും എന്ത് തന്നെ ചെയ്താലും ശരി, ഇവിടെ വിഷയമില്ല. അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഇത് ഹൈന്ദവ മതവികാരം ഇളക്കുമോ ഇല്ലേ? ഇവിടെ കുഴപ്പമില്ല. ഇത് ഞാൻ പറഞ്ഞാൽ എനിക്കെതിരെ കേസ് വരിക എന്നുള്ളതല്ലാതെ ഈ പറഞ്ഞ വ്യക്തി സേഫ് സോണിലായിരിക്കും നിൽക്കുന്നത്. നമ്മുടെ നാട് അങ്ങനെയാണ്. രണ്ടായിരത്തി പത്തിൽ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ ചില വസ്തുതകൾ നമ്മളോട് ഊന്നി പറഞ്ഞിരുന്നു. നമുക്ക് ചിന്തിക്കാൻ, നമുക്കൊന്നു മാറാൻ, മാറ്റിയെടുക്കാൻ, ആ രൂപത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ആ വാക്കുകൾ തന്നെ മതിയായിരുന്നു. ഇതിപ്പോ നമ്മൾ ആരെങ്കിലും പറയുവാണെങ്കിൽ നമ്മളെ കേസിൽ കൊടുക്കും കേട്ടോ.
ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
ഇത് ഇപ്പോ നമുക്ക് ആർക്കെങ്കിലും പറയാൻ ധൈര്യമുണ്ടോ? ഇപ്പൊ ആരെങ്കിലും പറയുവാണെങ്കിലോ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. ഏ അപ്പോ മുസ്ലിങ്ങളാക്കാനുള്ള ശ്രമം, ഈ കേരളത്തെ ഇസ്ലാം മതവൽക്കരിച്ച് ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമം, പണം കൊടുത്തും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും മതം മാറ്റി ഇസ്ലാമിനെ ഭൂരിപക്ഷമാക്കി അങ്ങനെ ഈ കേരളത്തെ മുഴുവനും ഒരു മാപ്പിളസ്ഥാനാക്കാനുള്ള ശ്രമം ദ്രുതഗതിയിൽ നടന്നു വരുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല കേട്ടോ. വേറെ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ സംബന്ധിച്ചായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുക.
ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
എങ്ങനെയുണ്ട്? മറ്റേതെങ്കിലും മതവിശ്വാസിയാണ് ആ മതത്തിൽ നിന്നും ഒരാൾ പുറത്തു പോയാൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞിരുന്നതെങ്കിൽ ഇവിടെ ആരാകുമായിരുന്നു ആദ്യം ഇളകുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ഒരു ഹൈന്ദവ പുരോഹിതൻ പറയട്ടെ, ഒരു ക്രൈസ്തവ പുരോഹിതൻ പറയട്ടെ, അതല്ലെങ്കിൽ ഒരു യുക്തിവാദി പറയട്ടെ, യുക്തിവാദത്തിൽ നിന്നും ഒരാൾ പുറത്തു പോയാൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന് മറ്റേതെങ്കിലും ഒരു മതവിശ്വാസിയോ മതപുരോഹിതനോ മതപ്രമാണമോ ആയിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല നമ്മുടെ നാടിന്റെ പ്രതികരണം. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലേക്ക് പോയാൽ സ്വർഗം കിട്ടുമെന്നാ പറയുന്നത്. ഖുർആനും വേണ്ട, ഹദീസും വേണ്ട, ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും വേണ്ട, ഇസ്ലാമിലെ ഒരു വിധിവിലക്കുകളും വേണ്ട, ഈ രാഷ്ട്രീയ സംഘടനയിൽ നിന്നാ മതി.
നിങ്ങൾ അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിക്കുന്നുണ്ട് എങ്കിൽ, സ്വർഗത്തിൽ പോവണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ഒരു മുസ്ലിം ലീഗുകാരനാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ചര്യ പറ്റിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ട് ഒരാൾ കടന്നു വന്ന് മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കുള്ള വഴി തന്നെയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? വളരെ കൃത്യമായി ക്രിസ്ത്യാനികൾ ഇത് മനസ്സിലാക്കി. അവർ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു ഇത്തരം രീതികളെ.
ഇലക്ഷന്റെ തലേ ദിവസം പാണക്കാട് തങ്ങളുടെ വീടാണ് രംഗം. കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ മുസ്ലിം സ്ഥാനാർത്ഥികളും വൈകിട്ട് തങ്ങളുടെ ചുറ്റും ഇരിപ്പുണ്ട്. അതിൽ എസ് ഡി പി ഐക്കാരനുണ്ട്, പകല് കണ്ടാൽ വെട്ടിക്കീറുമെന്ന് പറയുന്ന തീവ്ര ചിന്താഗതിക്കാരുണ്ട്, മഹാമതേതരത്വം പകല് പറയുന്ന മുസ്ലിം ലീഗുകാരുണ്ട്, ഇടതുപക്ഷത്തിന്റെ ചേർന്ന് നടക്കുന്ന മതമോ ദൈവമോ ഇല്ലെന്ന് പറയുന്ന ജലീലിനെ പോലെയുള്ള സ്വതന്ത്ര ആളുകളുണ്ട്, കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ടിക്കറ്റിൽ മത്സരിക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെയും ഇലക്ഷന്റെ തലേന്ന് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയത് ചുമ്മാ ചായ കുടിച്ചിട്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ടല്ല. എന്തിനാണ് അവർ കൂടിയത്? ഏത് ടിക്കറ്റിൽ, ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ബാനറിൽ നാളെ ഞങ്ങൾ മത്സരിച്ച് ജയിച്ചാലും കൂറി സമുദായത്തോടാണ്, ഈ മതത്തോടാണ്, വിശ്വാസത്തോടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇലക്ഷന്റെ തലേ ദിവസം ഒരുമിച്ച് കൂടിയിട്ടിരിക്കുന്നത്.
ഈ യാഥാർത്ഥ്യം ഇന്ന് ഇവരെ ഭയന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ, നമ്മൾ പറയാതെ പിന്മാറി നിന്നാൽ മറ്റാരിത് ലോകത്തോട് വിളിച്ചു പറയും? വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് മതസ്പർദ്ധ. ഇന്ന് ശക്തമായ രൂപത്തിൽ അറിയുന്ന വസ്തുതകളെ തുറന്നു പറയാൻ ക്രിസ്ത്യാനികൾ തയ്യാറായതുപോലെ തന്നെ ഇപ്പോൾ ഹിന്ദുക്കളും കുറേശ്ശെ കുറേശ്ശെ ആയി വരുന്നുണ്ട്.
കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്ന മൈക്രോസൈറ്റ് ഇസ്ലാമിൻ കേരളയ്ക്ക് ഖജനാവിൽ നിന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചത് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം എട്ട് ലക്ഷം രൂപ. കേരളത്തിലെ ഇസ്ലാമിന്റെ തുടക്കം, മസ്ജിദുകൾ, അതിലെ വാസ്തുവിദ്യ, ജീവിതശൈലി, സംസ്കാരം, ഇസ്ലാം കലാരൂപങ്ങൾ, ഉറൂസുകൾ എന്നിങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അതിലുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ടൂറിസത്തിന്റെ മറവിൽ ഇസ്ലാം മത പ്രചാരണത്തിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഈ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം എട്ട് ലക്ഷം രൂപ. കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഈ നടപടിയെന്നാണ്
ഈ മതേതര മലയാളിക്കരയിൽ പ്രത്യേകമായ ഒരു മതത്തിനു വേണ്ടി മാത്രം പൊതുഖജനാവിൽ നിന്ന് പണം വാരി വിതറുന്നു. എന്തിന്? ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ, പഠിക്കാൻ. മറ്റേതെങ്കിലും മതത്തിനുണ്ടോ? അതൊന്ന് തുറന്ന് പറഞ്ഞു നോക്കിക്കേ,
റിയാസിന്റെ വിശദീകരണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് മറ്റു മതത്തെക്കുറിച്ചും അറിവുണ്ടാക്കി കൊടുക്കേണ്ടതും സർക്കാരിന്റെ കടമയല്ലേ?
ചോദിക്ക്.
ഇസ്ലാം ഇൻ കേരള എന്ന വിഷയത്തിൽ എല്ലാ ഇന്ത്യൻ ഭാഷയിലും വിദേശ ഭാഷയിലും സർക്കാർ മൈക്രോസൈറ്റ് തയ്യാറാക്കുന്നുണ്ട്. കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രവർത്തനം തുടങ്ങി ഇസ്ലാം വ്യാപാരികളുടെ വിവരങ്ങൾ വരെ സൈറ്റിലുണ്ടാകും. അങ്ങനെ കേരളം എന്ന് തിരയുമ്പോൾ ഇസ്ലാം എന്ന് വരണം, അല്ലെങ്കിൽ വരുത്തി തീർക്കണം. അതാണ് ഇതിന് പിന്നിലുള്ള അജണ്ട. മാത്രമല്ല, കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു കൈപ്പുസ്തകവും കൊടുക്കാനും പദ്ധതിയുണ്ട്. അതിൽ കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം, മലബാർ തീരത്തെ അവരുടെ ആദ്യ വാസസ്ഥലങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങളുടെ പാചകരീതി, പേർഷ്യൻ, യമൻ, അറബ് സ്വാധീനങ്ങൾ, ജീവിതശൈലി, മുസ്ലിം വിവാഹങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ഉണ്ടാകും. ഇതിലൂടെയും ലക്ഷ്യം വെക്കുന്നത് ഇസ്ലാം മത പ്രചാരണം തന്നെ. എന്റെ മതം ശ്രേഷ്ഠമാണെന്ന് ഒരു വ്യക്തി പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ ആ പ്രചാരണം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നിഷ്പക്ഷ സർക്കാർ ഏറ്റെടുക്കുന്നതിലാണ് തെറ്റ്. റിയാസ് നടത്തുന്നത് പച്ചയായ ഇസ്ലാം മത പ്രീണനമാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നു കഴിഞ്ഞു. ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഈ നീക്കമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഇവിടെയുള്ളത്. ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ സൈറ്റിലുണ്ടാകും. അതുവഴി വിനോദസഞ്ചാരികളെ ആകർഷിക്കാമെന്നാണ് ടൂറിസം വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതാദ്യമായല്ല ടൂറിസത്തിന്റെ മറവിൽ റിയാസ് ഇസ്ലാം മത പ്രചാരണത്തിന് സഹായം നൽകുന്നത്. ഇസ്ലാം പ്രസിദ്ധീകരണങ്ങൾക്ക് പരസ്യയിനത്തിൽ ലക്ഷങ്ങൾ കൊടുത്ത് സഹായം നൽകുന്നുണ്ട്. സി പി എമ്മിന്റെ ചുവന്ന കൊടിയിൽ പച്ച കലർന്നിട്ട് കാലം കുറയായി. പക്ഷേ അതൊന്നും തിരിച്ചറിയാത്ത മണ്ടന്മാരായ സഖാക്കൾ ഇപ്പോഴും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. Seed news.
വളരെ കൃത്യമായി ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കേരളം എന്ന് സെർച്ച് ചെയ്താൽ ഇസ്ലാം എന്ന് കിട്ടണം. അതൊന്ന് പറഞ്ഞാ മതി നിങ്ങൾ. നന്ദി.